ഏഷ്യ കപ്പിൽ സഞ്ജുവിന് അവസരം ലഭിക്കുമോ ലഭിക്കില്ലേ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാൻ ഇന്ത്യയുടെ ആദ്യ മത്സരം ആരംഭിക്കുന്നത് വരെ കാത്തിരിക്കണം. എന്നാൽ അവസരം ലഭിക്കുകയാണെങ്കിൽ ചില നേട്ടങ്ങളും നാഴികക്കല്ലുകളും സഞ്ജുവിനെ കാത്തിരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര T20യിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പരിശീലകനായ ഗൗതം ഗംഭീറിനെ മറികടക്കാനുള്ള അവസരമാണ് ഇതിൽ പ്രധാനം. നിലവിൽ 38 T20 ഇന്നിങ്സുകളിൽ നിന്നായി 861 റൺസാണ് സഞ്ജുവിൻ്റെ അന്താരാഷ്ട്ര T20യിലെ സമ്പാദ്യം. 72 റൺസ് കൂടി നേടിയാൽ റൺവേട്ടയിൽ ഗംഭീറിനെ മറികടന്ന് 12ാം സ്ഥാനത്തെത്താൻ സഞ്ജുവിന് സാധിക്കും. മാത്രമല്ല, അന്താരാഷ്ട്ര T20യിൽ 1000 റൺസ് എന്ന നാഴികക്കല്ലും സഞ്ജുവിനെ കാത്തിരിക്കുന്നുണ്ട്. ഏഷ്യ കപ്പിൽ 139 റൺസ് കൂടി നേടാനായാൽ അന്താരാഷ്ട്ര T20യിൽ 1000 റൺസ് തികക്കുന്ന 12ാമത്തെ ഇന്ത്യൻ താരമായി മാറാൻ സഞ്ജുവിന് സാധിക്കും. 2024-ലെ ഫോമിൽ ബാറ്റ് വീശിയാൽ ഒരുപക്ഷെ ശ്രേയസ് അയ്യർ, യുവരാജ് സിംഗ് തുടങ്ങിയ താരങ്ങളെ റൺവേട്ടയിൽ മറികടക്കാനും സഞ്ജുവിന് സാധിക്കും. ശ്രേയസ് അയ്യർ നിലവിൽ 1104 റൺസും യുവരാജ് സിംഗ് 1177 റൺസുമാണ് നേടിയിട്ടുള്ളത്. അതേസമയം ഏഷ്യ കപ്പിനുള്ള ടീമിൽ സഞ്ജുവിന് റൺവേട്ടയിൽ ഭീഷണി ഉയർത്തുന്ന താരം തിലക് വർമ്മയാണ്. നിലവിൽ 749 റൺസ് നേടിയ തിലക് വർമ്മ സഞ്ജുവിൻ്റെ സ്കോറിനേക്കാൾ 112 റൺസ് മാത്രം അകലെയാണുള്ളത്. 2025 ഏഷ്യ കപ്പ് കളിക്കുന്നവരിൽ സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും മാത്രമാണ് റൺവേട്ടയിൽ സഞ്ജുവിന് മുന്നിലുള്ളത്. സൂര്യകുമാർ യാദവ് 79 ഇന്നിങ്സുകളിൽ നിന്ന് 2598 റൺസും ഹാർദിക് 90 ഇന്നിങ്സുകളിൽ നിന്ന് 1812 റൺസുമാണ് നേടിയിട്ടുള്ളത്. സഞ്ജുവിനെ കാത്തിരിക്കുന്ന മറ്റൊരു റെക്കോർഡ് ഏറ്റവും അധികം സിക്സുകൾ അടിക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററായി മാറുക എന്നതാണ്. നിലവിൽ 52 സിക്സുകൾ അടിച്ച് ഇതിഹാസ താരം ധോണിയാണ് സഞ്ജുവിന് മുന്നിലുള്ളത്. സഞ്ജു വിക്കറ്റ് കീപ്പറായി ഇറങ്ങി 36 സിക്സുകളാണ് നേടിയിട്ടുള്ളത്. ഫോമിലേക്ക് ഉയരാനായാൽ ധോണിയുടെ ഈ റെക്കോർഡ് അനായാസം മറികടക്കാൻ സഞ്ജുവിന് കഴിയും. സിക്സ് അടിയുടെ കാര്യത്തിൽ മറ്റൊരു നേട്ടവും സഞ്ജുവിന് സ്വന്തമാക്കാൻ കഴിയും. അന്താരാഷ്ട്ര T20യിൽ 50 സിക്സുകൾ പൂർത്തിയാക്കാൻ സഞ്ജുവിന് ഇനി ഒരു സിക്സർ കൂടി നേടിയാൽ മതി. ഈ നേട്ടത്തിലെത്തുന്ന 10ാമത്തെ ഇന്ത്യൻ താരമായി സഞ്ജു സാംസൺ ഇതോടെ മാറും. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെക്കാനായാൽ അന്താരാഷ്ട്ര T20യിലെ സിക്സുകളുടെ എണ്ണത്തിൽ പല ഇതിഹാസ താരങ്ങളെയും സഞ്ജുവിന് മറികടക്കാൻ കഴിയും. 50 സിക്സുകൾ നേടിയ ശിഖർ ധവാൻ, 52 സിക്സുകൾ നേടിയ ധോണി, 58 സിക്സുകൾ നേടിയ സുരേഷ് റെയ്ന തുടങ്ങിയ താരങ്ങളെയാണ് സഞ്ജുവിന് പിന്നിലാക്കാൻ കഴിയുക. അന്താരാഷ്ട്ര കരിയറിലെ മികച്ച വർഷമായിരുന്നു സഞ്ജു സാംസണെ സംബന്ധിച്ച് 2024. 3 സെഞ്ചുറികൾ ഒരു കലണ്ടർ ഇയറിൽ നേടി തകർപ്പൻ റെക്കോർഡുകളാണ് സഞ്ജു കുറിച്ചത്. ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ, തുടർച്ചയായി 2 സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരം, ഒരു കലണ്ടർ ഇയറിൽ 3 സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരം തുടങ്ങിയ റെക്കോർഡുകളാണ് സഞ്ജു കുറിച്ചത്. ഈ വർഷം ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം നാട്ടിൽ നടന്ന പരമ്പരയിൽ തന്റെ മികച്ച ഫോം തുടരാൻ സഞ്ജുവിന് കഴിഞ്ഞില്ല. IPLൽ പരിക്കും ഫിറ്റ്നസും സഞ്ജുവിനെ വലച്ചിരുന്നു. അടുത്തിടെ സമാപിച്ച KCLൽ തകർത്തടിച്ച സഞ്ജുവിന് ഏഷ്യാ കപ്പ് പ്ലേയിങ് 11-ൽ സ്ഥാനം ലഭിക്കുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായി തിരിച്ചെത്തിയതോടെയാണ് സഞ്ജുവിന് സ്ഥാനം നഷ്ടപ്പെടുമെന്ന ആശങ്ക വർദ്ധിച്ചത്. ഏഷ്യ കപ്പിൽ സെപ്റ്റംബർ 10-ന് UAEക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.